വാർത്തകൾ വിശദമായി. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഏകദിന നിരാഹാരം. കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിലെ സമരപ്പന്തലിലാണ് നിരാഹാര സമരം നടത്തിയത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൻഡോസൾഫാൻ ദുരിതബാധിതർ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ഏകദിന നിരാഹാരം സംഘടിപ്പിച്ചത്. Doctor Khader Mangad, doctor Ajayakumar Kodoth, advocate TV Rajendran, Fareena Kottappuram എന്നിവരാണ് നിരാഹാരം അനുഷ്ഠിച്ചത്. ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
3 മാസം കഴിഞ്ഞിട്ടും ഒരു ഭരണകൂടം വഴിയിൽ വന്നിരിക്കുന്ന അമ്മമാരുടെ സമരത്തെ, കുഞ്ഞുങ്ങളുടെ സമരത്തെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള ഭയാനകമായ വേദനാജനകമായ ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എത്ര ഉദാസീനമായിട്ടാണ്, എത്ര നിരുത്തരവാദപരമായിട്ടാണ് ഭരണകൂടം ഒരു സമരത്തെ നോക്കിക്കാണുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. എന്തെങ്കിലും അവകാശങ്ങൾക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും നേടിയെടുക്കാനോ അല്ല, മറിച്ച് ഭരണകൂടം തന്നെ ചെയ്ത വലിയ പാതകത്തിന്റെ ഫലമായിട്ട് ശിക്ഷ അനുഭവിക്കുന്ന ആളുകളുടെ അവകാശങ്ങൾ ചോദിക്കാനാണ്, ഔദാര്യത്തിനല്ല. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ സമരം നടക്കുന്നത്. 1031 കുട്ടികളെ ലിസ്റ്റിൽ നിന്നും പുറത്താക്കി ആദ്യം തെരഞ്ഞെടുത്തെങ്കിലും ഇതിന്റെ ഭാഗമായിട്ട് നിരവധി സമരങ്ങൾ നേരത്തെ കൃഷ്ണേട്ടൻ പറഞ്ഞല്ലോ, ആ സമരങ്ങളിലൊക്കെ സജീവമായിട്ട് നമ്മളൊക്കെ ഉണ്ടായിരുന്നു.
അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ, വി കമ്മാരൻ, ഉമേശൻ, സൂര്യഭട്ട്, മാധവൻ മാസ്റ്റർ ഉൾപ്പെടെ നിരവധി പേർ സംസാരിച്ചു. News bureau, Kanhangad.